ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നല്ല മഴ ആയതുകൊണ്ട് എല്ലാവരും പുഴയിൽ പോയിട്ട് ചൂണ്ടലിടാനുള്ള പരിപാടി ഉണ്ട്. പുഴയിൽ കണ്ടമാനം മീൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ, ഇങ്ങോട്ട് കാണിക്കും. അപ്പോൾ ഇതൊക്കെ പാടെ ആകെ കെട്ട് പണഞ്ഞ് കിടക്കാണ്. ഇതൊന്ന് നേരാക്കിയിട്ട് വേണം ഇന്നിപ്പോൾ പോവാന്. അപ്പോൾ ഏറെക്കുറെ രാത്രിയാവുന്ന തോന്നുന്നു. ഇത് ഈ കെട്ട് പണഞ്ഞതൊന്ന് നേരാക്കി തരാൻ ആരുമില്ല. എന്താണ് ഇതിൻ്റെ ഇടയിൽ കാണുന്നത്? ഇതിപ്പോ എന്താ ചെയ്യേണ്ടതെന്നുള്ള ആലോചനയാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ ഏറെക്കുറെ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇനി മീൻ കിട്ടിയിട്ട് കാണാം. അല്ലാക്കിന്റെ സൈസ് മീനുകളെ കൊണ്ടാവും വരവ്. അതുകൊണ്ട് സ്റ്റേ ട്യൂൺ. അപ്പോൾ 2 മണിക്കൂറത്തെ പരിശ്രമത്തിന് ശേഷം കുറേയൊക്കെ ശരിയായിട്ടുണ്ട്. അപ്പൊ ഇനി എന്താ പരിപാടി? ഇനി നേരെ പുഴ. ഇങ്ങനെ നോക്കിക്ക നിർത്തേ. റിയാസേ, റോക്കറ്റ് പോണ മാതിരിയാണല്ലോ പോണേ.
സാരി പോണേന്റെ ഒരു പകുതി കിട്ടില്ല. സാരി ഇങ്ങനെ ഇങ്ങനെ കാട്ടണ.
ഏ
ഇതാക്കിയാ മതിയാ.
ഇത് ഞാൻ ഒരു വിരലോണ്ട് പൊട്ടുന്നത് അതങ്ങനെ ശീലായിക്കുക നമ്മള്.
ഏത്? ഓ അമ്മേ, ഇനി മീൻ വേണ്ട, തിരിച്ചു പോവാ. ഇതിനേക്കാളും വലുത്.
അല്ല അല്ല, അതുമേലെ പഠിച്ചേ.
ഈ തള്ളൊക്കെ അവിടെ പോയി തള്ളിയായി. അപ്പൊ വെള്ളം അങ്ങനെ രണ്ട് സൈഡിലേക്കാണ് മാറിക്കണം.
ആ ആ അങ്ങനെ പോന്നു.
ഒന്നില്ലായിരുന്നു.
കുടിച്ചാനേ.
ഇട നിലത്തിടേ
ഇതെന്ത് സാധനം മൊയ്യോ?
പറയണ്ട, മൊയ്യാണേ.
ആ
അപ്പൊ മീൻ കേറുന്നുണ്ടാവും.
എടാ അങ്ങോട്ട് പോവോ? അങ്ങോട്ട് അപ്പുറത്തേക്കടെ.
ഏ ഇല്ലല്ലേ,
എന്തിനാ അത് എവിടേക്കും പോകൂല.
ഇനി പോവില്ല, ഇനി പോവില്ല. അല്ല, അതിക്ക് പോകുന്നില്ല.
മര്യാദ സൈസ് ഉണ്ടല്ലോ.
ഞാൻ ആ സാധനം കണ്ട്.
അതൊന്നും പോകൂല. ആ മീൻ മുയ്യു പോകൂല. നേരെ മറിച്ച് അത് കണ്ണനാണെങ്കിൽ ചവിട്ടും.
ആയി ആയിക്കോട്ടോ.
കുഞ്ഞിക്കണ്ണേട്ടൻ കേസുണ്ട്.
കവറിലിട്ടിട്ടായിക്കണം അല്ലേ? ആ കവർ
അല്ല, അതൊരു ഫോട്ടോ എടുത്താലോ?
അതിലുണ്ട് അതിലുണ്ട്.
കിട്ടിയ സാധനം പതുക്കെ തുറന്ന, പതുക്കെ തുറന്ന,
സുഹൃത്തുക്കളെ വീശിച്ചില്ലേ?
തുറക്കേ പതുക്കെ.
എമ്മ.
അട്ടാറ് സാധനം അല്ലേ, മുതലായി. മൊയ്യനെ കണ്ടിട്ട് കൊറേ ആയിട്ടോ, പുഴയിലൊന്നും ഉണ്ടാവലേ ഇല്ല.
പിന്നെന്താ?
ഇത് ചെയ്തതി അടിപൊളി സാധനം.
നമ്മക്ക് ഓല് നിൽക്കുമ്പോ ഒരു മടിയാണ്. ഓരോ വഴി വരുമ്പോ നമ്മക്ക്
ഇറക്കിക്കോ.
എങ്ങനെ
അപ്പൊ എന്നാ ഇന്ന് നമുക്ക് കിട്ടിയ മീന് അത് കാര്യമായിട്ടന്നെ അല്ലേ?
അങ്ങനെ മൊയ്യനെ കാണുക.
ഇതാ എടുത്തിട്ടോ, ഓൻ എങ്ങോട്ടും പോല.
എന്താ പോകുന്ന?
എന്നാ അത് തെറ്റിക്കോ. ഈ എങ്ങോട്ടാ പോണത്? ഇത് കൂടെ ഒരാൾ പോണ്ടല്ലോ, അതിനെ പിടിച്ചാ.
അതാര് പോണു?
ഇല്ലേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അത് കരുതലിനെ പിടിച്ചിട്ടിങ്ങനെ.
ഇത് കരുതലിനെയൊക്കെ പിടിച്ചോണ്ടാണ് കാലേട്ട പണിയാണ്.
ഇതാര് സാലിയാവൂലേ? അതിനെ നൂർത്തിട്ട
ആ പേപ്പർ കുടുങ്ങിയാവുന്നുള്ളൂ. പോരെ. ഇതൊക്കെ പൊരിക്കലേ.
മറ്റുള്ളൊക്കെ കഴിഞ്ഞോ? ആരിലൊക്കെ ബലം വെച്ചിട്ടോ? അപ്പൊ അത്രയൊക്കെയാണ് ഏറെക്കുറെ അമീദ് കുറ്റൂർ.
എത്ര കിലോ നോക്കിയാ
ഇത് വേണോ?
മീനുകളുണ്ടോ? പിടിക്കാൻ പറ്റില്ല കേട്ടോ, കൊമ്പൊട്ടും.
ഈ ക്യാമറമാനായില്ലേ ഏതായാലും
ഇനി ഇതിലേക്ക് കാണിക്കട്ടോ. ഇതാ ഓക്കെ.
നമുക്ക് കിട്ടിയ കണ്ണാസ്രാങ്ക്.
ആ കണ്ണസ്രാങ്ക് അടിപൊളിയല്ലേ?
പോലടാ.
പോലെടാ. അതിന് ഇച്ചിരി ജീവൻ കൂടുതലും തോന്നുന്നുണ്ടല്ലേ?
ആ അപ്പൊന്നും അനങ്ങിയതില്ല.